ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒക്കെ ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളീ പോകുന്ന സ്ഥലം ഇടുക്കിയാണ്. ഇടുക്കി ഡാം കാണാനൊക്കെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അവിടെ ഒരു ചെറിയ പാർക്കുണ്ട്. ആ പാർക്കിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. നമ്മൾ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഞങ്ങൾ താഴത്ത് വണ്ടി നിർത്തിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ നടന്ന് പോവുകയാണ്. ചെറിയ വണ്ടികളൊക്കെ കുറച്ചും കൂടി മേലേക്ക് കൊണ്ടുപോകാം. അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. ഇവിടെ എൻട്രി ഫീസ് ഉണ്ട്. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. വയസ്സ് കൂടിയവർക്ക് പതിനഞ്ച് രൂപയുള്ളൂ. കുട്ടികൾക്ക് ഫീസും ഇല്ല. നമുക്ക് പാർക്കൊന്ന് കാണാം. ഇതിപ്പോൾ ഇടുക്കി ഡാമിന്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഈ പാർക്കിന്റെ സൈഡിലായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ.
ഇവിടേക്ക് എത്തിയപ്പോൾ ഇവിടെ നല്ല വെയിലാണ്. കുറച്ച് സമയമൊക്കെ കുട്ടികൾ ഈ പാർക്കിലൊക്കെ കളിച്ചു. ഇവിടെ ഒരു തടാകമൊക്കെ ഉണ്ട്, വെള്ളം കെട്ടി നിർത്തിയ. അപ്പോൾ ഈ തടാകത്തിൽ കൂടെ പോകാനുള്ളൊരു കൊട്ടകളൊക്കെയാണ് അതിൽ കിടക്കണത്. അതിനൊക്കെ നമുക്ക് പ്രത്യേക ഫീസുണ്ട്. തടാകത്തിൽ നല്ല മീനുകളെ കാണുന്നുണ്ട്. വളർത്തു മീനുകളാണ് തോന്നണത്. ചെറിയ ചെറിയ മീനുകൾ ഇങ്ങനെ വന്ന് കാണാം നമുക്ക് വീഡിയോയിൽ മീനുകളെ. ഇടുക്കി അണക്കെട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. അവിടെ നല്ല മഴ കാരണം ആ ഭാഗത്തേക്ക് അടച്ചിട്ടുണ്ടായിരുന്നു. അവിടേക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് തിരിച്ചു പോരുകയാണ് ചെയ്തത്.
അപ്പോൾ നമ്മൾ പാർക്കിൽ നിന്നൊക്കെ പോന്നു. നമ്മളിനി ഇടുക്കി ഡാമിൻ്റെ അവിടുത്തെ കാഴ്ചകൾ കാണാം. നല്ല കാറ്റാണ് ഇവിടെ. നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ടെന്ന് അവിടെ എഴുതി വച്ചിട്ടുണ്ട്, പറിക്കരുതെന്നൊക്കെ. ചില സ്ഥലത്തൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടു. ഒത്തിരിയൊന്നുമില്ല, കുറച്ച് ഭാഗങ്ങളിലൊക്കെ വിരിഞ്ഞ് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇവിടെ കാണാൻ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയാണ് ഇവിടുന്ന് കാണാൻ. അപ്പോൾ അത്രയുള്ള നമ്മളിന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒക്കെ ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.